നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ നിന്ന് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ ഒത്തിരിയേറെ പ്രവാസികൾക്ക് പരിക്കേറ്റിരുന്നു. അതിനുശേഷം പ്രവാസികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട നിരവധി രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ സൗദിയിൽ അരങ്ങേറുകയുണ്ടായി. ഇപ്പോഴിതാ പൈപ്പ് ലൈൻ പണിക്കിടെ അതിനുള്ളിൽ കുടുങ്ങി 6 തൊഴിലാളികൾ സൗദി അറേബ്യയിൽ മരിച്ചുവെന്ന ദുഃഖകരമായ വാർത്ത പുറത്തു വരികയാണ്. റിയാദ് നഗരത്തിലെ തെക്ക് ഭാഗമായ അസീസിയ ഡിസ്ട്രിക്റ്റിലാണ് ഈ സംഭവം നടന്നത്. ജലപദ്ധതിയുടെ ഭാഗമായി സ്ഥാപിച്ചുകൊണ്ടിരുന്ന പൈപ്പിനകത്ത് വെച്ചാണ് ഇത്തരമൊരു ദുരന്തം പ്രവാസികൾക്ക് ഉണ്ടായത്. 400 മീറ്റർ നീളവും 1 മീറ്റർ വ്യാസവുമുള്ള പൈപ്പിനകത്ത് 6 തൊഴിലാളികളെ കാണാതായതായി ബുധനാഴ്ച രാത്രി 9:30 സിവിൽ ഡിഫൻസിൽ വിവരം ലഭിച്ചതെന്ന് റിയാദ് പ്രാവശ്യ സിവിൽ ഡിഫൻസ് വക്താവ് ലഫ്റ്റനന്റ് കേണൽ മുഹമ്മദ് അൽഹിമാദി വ്യക്തമാക്കിയിരുന്നു. പദ്ധതി നടപ്പാക്കുന്ന കമ്പനിക്ക് കീഴിലെ തൊഴിലാളികളെയാണ് ഇത്തരത്തിൽ അന്ന് കാണാതായത്. പൈപ്പിനകത്ത് ജോലിയിൽ ഏർപ്പെട്ട തൊഴിലാളികൾക്ക് പുറത്തു കടക്കുവാൻ കഴിയാതെയാവുകയായിരുന്നു. പുറത്തുള്ള സഹപ്രവർത്തകരുമായി ബന്ധപ്പെടാനും ഇവർക്കന്ന് സാധിച്ചിരുന്നില്ല. സിവിൽ ഡിഫൻസ് അധികൃതർ നടത്തിയ തെരച്ചിലിനുള്ളിൽ പൈപ്പിനകത്ത് 360 മീറ്റർ ദൂരെ ബോധരഹിതരായി കിടക്കുന്ന നിലയിൽ 6 പേരെയും കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് സിവിൽ ഡിഫൻസ് ഉപകരണങ്ങൾ ഉപയോഗിച്ച് പൈപ്പിൽ ദ്വാരങ്ങളുണ്ടാക്കി 6 പേരെയും പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. സംഭവ സ്ഥലത്തുണ്ടായിരുന്ന മെഡിക്കൽ സംഘം നടത്തിയ പരിശോധനയിലാണ് 6 പേരുടെയും മരണം സ്ഥിരീകരിച്ചത്. അപകട കാരണത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. കൊറോണ വൈറസിനെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾ സൗദി ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. പൊതുവെ ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് കേസുകൾ വർദ്ധിച്ചതിനൊപ്പം സൗദിയിലും സ്ഥിതി ഗുരുതരമാണ്. ഈ സാഹചര്യത്തിലാണ് കൂടുതൽ സുരക്ഷാ ഉപകരണങ്ങൾ എത്തിക്കുവാൻ സൗദി തയ്യാറെടുക്കുന്നത്. തങ്ങളുടെ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ മുൻനിർത്തി ഭരണകൂടം സ്വീകരിക്കുന്ന നടപടികൾ മാതൃകാപരമായാണ് വിലയിരുത്തപ്പെടുക. News desk, Pravasi Malayali.